ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ളത് രണ്ട് മുട്ട, മുരിങ്ങയില, ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യം. ഞാൻ മുരിങ്ങയിലക്കകത്ത് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. മുരിങ്ങയില എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കഴുകി വാരിയെടുക്കാം. ഇതിൻ്റെ മസാലയിലേക്ക് പോയാലോ? ഇതിനാവശ്യമായിട്ടുള്ള മസാല എന്ന് പറഞ്ഞാൽ തേങ്ങ വേണം, മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് സവോള വേണം. പിന്നെ കുട്ടികൾക്കായത് മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് ഒരു മുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരു ചെറിയൊരു മുളക്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും രണ്ട് തണ്ട് കരിയാപ്പിലയും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മസാല, ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ മെയിനായിട്ടുള്ളത് മുട്ടയും വേണം, മുരിങ്ങയിലയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. അങ്ങനെ ഞാനൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. എത്ര ചോറ് കൊടുത്താലും അതിൻ്റെ കൂടെ അവർ കഴിച്ചോളും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടേ കമൻറ്റ് ഇടാവുള്ളൂ കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു കുറച്ച് മുരിങ്ങയില മതി, ഒരു മുട്ടയായാലും മതി. പിന്നെ നമ്മൾക്ക് ഈ മസാലയിൽ എടുത്തിരിക്കുന്ന ഐറ്റംസ് നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഈ കറിവേപ്പിലയും മുളകും ഈ വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കാവേ. അതിൻ്റെ കൂടെ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ടിത് മൊരിഞ്ഞ് വരണ്ട, കുറച്ചൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നല്ലോണം മൊരിയണ്ട, ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറച്ചിങ്ങ് വാടി വന്നാൽ മതിയേ. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുരിങ്ങയിലയാണ് ഇതിനകത്ത് മെയിൻ ഐറ്റംസ് ഞാൻ പറഞ്ഞായിരുന്നേ. അപ്പം മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുക്കാവേ. മുരിങ്ങയില കുറച്ച് നല്ലോണം എടുത്താലും അതിങ്ങനെ വാടി വരുമ്പോൾ ഒരു ഒരു കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ അത്ര മതി. അപ്പോൾ ആ മുരിങ്ങയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. വാടി വന്ന ശേഷം പിന്നെ നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടിയും തേങ്ങായും മാറ്റി വെച്ചിട്ടില്ലേ, അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണേ. അത് നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ഈ ഈ മുരിങ്ങയിലയും നമ്മൾ വാട്ടി വെച്ചില്ലേ വാട്ടി വെച്ചില്ലേ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഈ മുരിങ്ങയിലയിലോട്ട് ഈ തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി മിക്സാക്കിയ മസാല ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം നടുക്കൊരു ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവേ. കണ്ടില്ലേ? എന്നിട്ട് ആ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഞാനിവിടെ രണ്ട് മുട്ടയാണ് നേരത്തെ കാണിച്ചത്, പക്ഷെ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് മുട്ടയും നമുക്ക് ആ നടുക്കോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഞാൻ കാണിക്കാവേ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് നല്ല മിക്സായി നല്ല തോരനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മക്കൾക്ക് എല്ലാവർക്കും എല്ലാവരും ആക്കി കൊടുക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. Okay, bye bye.